അമേരിക്ക ഇറാനെ ആക്രമിച്ചതോടുകൂടി യുദ്ധം ബഹ്റൈനിലേക്ക് കൂടി വ്യാപിക്കുമോ എന്നുള്ള ആശങ്ക എല്ലാവരും, ഇവിടെയുള്ള എല്ലാവരും പങ്കുവയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ തന്നെ അത് വ്യാപകമായി പങ്കുവയ്ക്കുന്നുണ്ട്. അതിലൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ ഭരണകൂടം റോഡ് ഉപയോഗം, അതുപോലെ തന്നെ സ്കൂളിലെ ക്ലാസ്സുകൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ചില പ്രസ് റിലീസുകൾ ഇറക്കിയിരുന്നു. അപ്പോൾ അതൊരു മുൻകരുതൽ നടപടി എന്ന നിലയിൽ ഇറക്കിയതാണ്. അപ്പോൾ അതിനനുബന്ധിച്ചാണ് ഈ ആശങ്ക വളരെ വ്യാപകമായത്. അപ്പോൾ അങ്ങനെ ഒരു എന്താണ് ആക്രമണത്തിനുള്ള സാധ്യത എങ്ങനെയാണ്, അങ്ങനെ ആക്രമണം ഉണ്ടായാൽ എങ്ങനെയൊക്കെയാണ് അത് നമ്മളെ ബാധിക്കുക എന്നുള്ള കാര്യം വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഉള്ള സാധ്യതകളെന്ന് പറയുന്നത് ഒന്ന് ഇറാൻ്റെ ആക്രമണം എന്നുള്ളതാണ്. ഇറാൻ നേവൽ ബേസ് ആക്രമിക്കുക എന്നുള്ളതാണ് അതിനുള്ള സാധ്യത. അതായത് ഇറാൻ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളെ ആക്രമിച്ച US-ൻ്റെ ഈ മേഖലയിലുള്ള നേവൽ ബേസ് അല്ലെങ്കിൽ എയർ ബേസ് ഇതൊക്കെ ആക്രമിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്, തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട്, ഞങ്ങളത് ചെയ്യും എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഈ ഘട്ടത്തിൽ ആലോചിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് GCC രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഇറാനോടുള്ള സമീപനം എന്ന് പറയുന്നത് മുമ്പത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗഹൃദപരമായ നിലപാട് നിലനിൽക്കുമ്പോൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ ഇറാൻ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതാണ് ഒരു സാധ്യത, അതിലാണ് മുൻതൂക്കമുള്ളത്. ഇറാൻ നേവൽ ബേസിനെ, Bahrain ഇലുള്ള നേവൽ ബേസിനെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതേസമയത്ത് അവർ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് തുടർന്നുകൊണ്ട് നെഗോസിയേഷനിൽ ഏർപ്പെടാനാണ് സാധ്യത കാണുന്നത്. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഇറാഖിലെ അമേരിക്കൻ ബേസ് ആക്രമിച്ചതുപോലെ, ഇറാൻ ആക്രമിച്ചതുപോലെ Bahrain ഇലെ നേവൽ ബേസ് ആക്രമിക്കാനുള്ള സാധ്യതയാണ്. ഖാസിം സുലൈമാനിയെ അമേരിക്ക കൊലപ്പെടുത്തിയപ്പോൾ അതിനുള്ള തിരിച്ചടി എന്ന നിലയിലാണ് ഇറാഖിലെ നേവൽ ബേസിനെ ആക്രമിച്ചത്. പക്ഷേ ഇറാഖിന് കൃത്യമായ സന്ദേശം കൊടുത്തു, ഞങ്ങൾക്ക് വേറെ നിർവാഹമില്ല, ഞങ്ങൾ അടിക്കുന്നത് അമേരിക്കയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരത് ആക്രമിക്കുകയുണ്ടായി. അത് അത്യാവശ്യം വ്യാപകമായ എന്താണ് ഡാമേജ് അവരുടെ ബേസിനുണ്ടാക്കിയതാണ്. അപ്പോൾ അതുപോലെ ഒരു സംഭവം, അത് GCCയിലെ രാജ്യങ്ങളെ അറിയിച്ചുകൊണ്ട് നേവൽ ബേസിനെ അല്ലെങ്കിൽ എയർ ബേസിനെയൊക്കെ ആക്രമിക്കുന്ന ഒരു സാധ്യതയാണ് രണ്ടാമതുള്ളത്. അപ്പോൾ അതിനേക്കാൾ സാധ്യതയുള്ളത് ആക്രമിക്കാതിരിക്കാനുള്ളതാണ്. ആദ്യത്തെ സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. ഇനി ഇറാൻ Bahrain ഇലെ നേവൽ ബേസ് ആക്രമിക്കുകയാണെങ്കിൽ അത് നമ്മളെങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ് അടുത്ത വിഷയം. ഇറാൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് മനസ്സിലാകുന്നത് അവർ ഉദ്ദേശിക്കുന്നത് അമേരിക്കയുടെ ബേസുകളെ ആക്രമിക്കുക എന്നുള്ളതാണ്. Bahrain ഇൻ്റെ റിഫൈനറി, അതുപോലെ തന്നെ പവർ പ്ലാന്റ്, ഇതിന് നേരെ ഒന്നും ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുപോലെ തീർച്ചയായിട്ടും റെസിഡൻഷ്യൽ ഏരിയയിലും അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവാൻ സാധ്യതയില്ല. Bahrain ഇലുള്ള ഈ ഫിഫ്ത്ത് ഫ്ലീറ്റ് എന്ന് പറയുന്നത്, മിനാ സൽമാനുള്ള ഈ നേവൽ ബേസ് എന്ന് പറയുന്നത് ഒരു സാധാരണ നേവൽ ബേസ് അല്ല. എല്ലാ തരത്തിലും വളരെ വിപുലമായ തരത്തിൽ യുദ്ധം നയിക്കാൻ പറ്റുന്ന ഒരു ബേസാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നേരെ ആക്രമണം ഉണ്ടാവില്ല. ആ നേവൽ ബേസിനെതിരെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അത് തടയാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെയുണ്ട്. എയർ ഡിഫൻസ് സിസ്റ്റം വളരെ ശക്തമാണ്. അതുപോലെ പാട്രിയറ്റ് മിസൈൽസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഡിഫെൻഡ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെയുണ്ട്. പക്ഷേ ഇറാൻ എന്ന് പറയുന്നത് ആകെ 300 കിലോമീറ്റർ അകലെ മാത്രമുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഇറാൻ്റെ ആക്രമണം എല്ലാം അങ്ങനെ തടഞ്ഞിടാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് ബാധിക്കാൻ സാധ്യതയുള്ളത് ഒന്ന് ഇതിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ജുഫേർ, പിന്നെ ഉമ്മുൽ ഹസം, പിന്നെ ഒന്നുള്ളത് അദലിയ എന്നുള്ള അത്തരം റെസിഡൻഷ്യൽ ഏരിയകളെയാണ് ഇത് ബാധിക്കാൻ സാധ്യതയുള്ളത്, ഇതിന്റെ ആഘാതം ബാധിക്കാൻ സാധ്യതയുള്ളത്. അതല്ലാതെ ആ ഏരിയകൾ, ആ റെസിഡൻഷ്യൽ ഏരിയകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈലുകൾ വരാനും അതുപോലെ തന്നെ അത്തരം ബോംബുകൾ വർഷിക്കാനുള്ള സാധ്യത കുറവാണ്. ആക്രമണം ഉണ്ടായാൽ നമ്മൾ ഈ പ്രദേശങ്ങളൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ കഴിയുള്ളൂ.